കാടിന്റെ ആത്മാവു കാറ്റുപോലെ,
ഇന്നത്തെ ജാലകത്തിൽ ശലഭങ്ങളുടെ പറുദീസയിലേക്ക് യാത്ര പോകാം.
കാടിന്റെ ആത്മാവു
പുഴയുടെയും കാടിന്റെ കഥകൾ പറഞ്ഞൊഴുകുന്ന അരുവികളുടെയും ശബ്ദവും സൗന്ദര്യവും ആസ്വദിച്ച് സഞ്ചരിക്കാവുന്ന ഒരു ഇടമുണ്ട് കണ്ണൂരിന്. കാട്ടാനകളുടെ വിഹാര കേന്ദ്രം എന്നറിയപ്പെടുന്ന ആറളം വന്യജീവി സങ്കേതത്തെ പലരും ജാഗ്രതയോടെയും ഭയപ്പാടോടെയുമാണ് കാണുന്നത്. എന്നാൽ ആറളത്തെത്തിയാൽ നമ്മുടെ മനവും കണ്ണും ആറളത്ത് ഉപേക്ഷിച്ചു വരേണ്ടി വരും. വൈവിധ്യമാർന്ന ശലഭങ്ങളുടെ വിഹാര കേന്ദ്രം കൂടിയാണ് ആറളം.
കൂടില്ല കൂട്ടിലെ കാട്ടുതുമ്പി.
സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായ വയനാട് നിന്നുമെത്തി ആറളം വന്യജീവി സങ്കേതത്തിലെ അസിസ്റ്റന്റ് വൈൽഡ് ലൈഫ് വാർഡൻ ആയി തുടരുന്ന രമ്യ രാഘവൻ ആറളത്തെ ശലഭഗ്രാമമാക്കുവാനും ശലഭസങ്കേതമാക്കുന്നതിനും വേണ്ടി പ്രധാന പങ്കുവഹിക്കുന്ന ഒരാളാണ്. ആറളം വന്യജീവി സങ്കേതത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ച് രമ്യ രാഘവൻ.
ആറളം വന്യജീവി സങ്കേതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള സംരക്ഷിത വനമേഖലകളിൽ ഒന്നാണ് ആറളം വന്യജീവി സങ്കേതം. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാഞ്ചുറി കർണാടകയിലെ ബ്രഹ്മഗിരി വൈൽഡ് ലൈഫ് സാഞ്ചുറി ആയിട്ടും അതോടൊപ്പം വയനാട് ജില്ലയിലെ വയനാട് വനഭാ വനമേഖലയായിട്ടും ഒരു അതിർത്തി പങ്കിടുന്ന ഒരു തുടർച്ചയായിട്ടുള്ള ഒരു വനമേഖലയാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു ഭൂപ്രകൃതി കൊണ്ടും സസ്യജന്തുജാലങ്ങളുടെ ഒരു വൈവിധ്യമാർന്ന ഒരു സമ്പന്നമായ ഒരു ഇടം കൂടിയാണ് ആറളം എന്ന് പറയുന്നത്. അതിലിപ്പോൾ ഏറ്റവും മറ്റു വന്യജീവി സങ്കേതങ്ങളിൽ നിന്നും ഇവിടെ ഇത് വ്യത്യസ്തമാക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി നമ്മളിവിടെ ചിത്രശലഭങ്ങളുടെ തുടർച്ചയായിട്ടുള്ള സർവേ നടത്തി വരുന്നുണ്ട്. അതിൽ നമുക്ക് ഏറ്റവും ഇവിടുത്തെ ഒരു ആകർഷകമെന്ന് പറയുന്നത് ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള മാസങ്ങളിലെ ആൽബട്രോസ് എന്ന് പറയുന്ന ചിത്രശലഭങ്ങളുടെ ഒരു ദേശാടനം തന്നെയാണ് സാഞ്ചുറിയുടെ ഏറ്റവും ഒരു ആകർഷകമായിട്ടുള്ളൊരു കാര്യം. നമ്മുടെ ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഇപ്പം ഏറ്റവും കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നടത്തിയ ജനുവരിയിൽ നടത്തിയ സർവേ പ്രകാരം നമുക്ക് ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ പന്ത്രണ്ടായിരത്തിൽ പരം ആൽബട്രോസിനെ നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഒരു ദിവസത്തെ കണക്ക് നമ്മൾ എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്കൊരു നാല് ലക്ഷത്തോളം ആൽബട്രോസിന്റെ സാന്നിധ്യം നമ്മളിവിടെ സാഞ്ചുറി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്രയും വൈവിധ്യമാർന്ന് കിടക്കുന്ന ഒരു വന്യജീവി സങ്കേതം തന്നെയാണ്. നമുക്കറിയാം, പ്രകൃതിയിൽ ഏറ്റവും മനോഹരമായ ഒരു ജീവിയാണ് പൂമ്പാറ്റ എന്ന് വിളിക്കുന്ന ഈ ഒരു ചിത്രശലഭങ്ങൾ. അപ്പോൾ അതിന്റെ ഒരു സാന്നിധ്യം നമ്മുടെ സാഞ്ചുറിയിൽ കാണുക എന്ന് പറയുമ്പം അത് നമ്മുടെ സാഞ്ചുറി അത്രയും ഒരു ഹെൽത്തി എൻവയോൺമെന്റ് ആയിട്ടുള്ള ഒരു ഒരു സ്ഥലം കൂടിയാണ്.
പിന്നെ എടുത്തു പറയുകയാണെങ്കിൽ കേരളത്തിൽ കാണുന്ന റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന മുന്നൂറ്റി ഇരുപത് ഇരുപത്തിയേഴ് ചിത്രശലഭങ്ങളിൽ ഇരുന്നൂറ്റി അറുപത്തി ആറ് നമ്മുടെ സാഞ്ചുറിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ പശ്ചിമഘട്ടത്തിൽ നമുക്കൊരു നാൽപ്പത് എൻഡമിക് സ്പീഷീസിൽ ഇരുപത്തിയേഴ് എണ്ണവും നമ്മുടെ ആറളത്ത് നമ്മളത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഇത്രയും ശലഭ വൈവിധ്യം ഉള്ളത് കൊണ്ട് ആറളം സാഞ്ചുറിയെ നമ്മൾ ആറളം ശലഭ സങ്കേതമായിട്ട് ഡിക്ലെയർ ചെയ്യാവുന്ന നടപടികൾ ഇപ്പോൾ സ്വീകരിച്ചു വരുന്നുണ്ട്. വൈൽഡ് ലൈഫ് ബോർഡ് ഓൾറെഡി അംഗീകരിച്ചു. ഇനി അതിന്റെ ഒരു ഡിക്ലറേഷനാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. ദേശാടന സമയത്ത് ഇത് നമ്മുടെ ഇതിനോട് ചേർന്ന് കിടക്കുന്ന ആറളം പുനരധിവാസ മേഖലയിലും ഫാമിലുമായിട്ടാണ് വ്യാപിച്ചു കിടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഈ ഒരു സമയം നമ്മളൊരു എന്താണ് ഇതിന് കൂടുതൽ ഒരു ആറളത്തെ ഈ ഒരു മൊത്തം ഏരിയ, ഇപ്പൊ നിലവിൽ ആറളം എന്ന് കേൾക്കുമ്പോൾ ഈ പറയുന്ന വന്യമൃഗശല്യം, പ്രത്യേകിച്ച് ആനശല്യത്തിനൊരു മേഖലയായിട്ടാണ് എല്ലാവരുടെ മനസ്സിലുള്ളത്. അപ്പൊ അതിൽ നിന്ന് മാറ്റി ബെറ്ററാക്കാനും അവരെ സാമ്പത്തികമായി മുന്നോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു സാഞ്ചുറി പുനരധിവാസ മേഖല ഫാമും അതോടൊപ്പം ഇതിനോട് ചേർന്ന് കിടക്കുന്ന പഞ്ചായത്തുകളെ ഇവിടെ ഏരിയയും കൂടി ഉൾപ്പെടുത്തി ഒരു ആറളം ശലഭ ഗ്രാമം എന്നുള്ളൊരു കൺസെപ്റ്റ് നമ്മളിപ്പം അത് ചെയ്തു. അത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കഴിഞ്ഞ മാസം അത് ഡിക്ലെയർ ചെയ്തു. അപ്പൊ അതിൽ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ ടൂറിസം പ്രൊമോട്ട് ചെയ്യുന്നു, നമ്മുടെ പുനരധിവാസ മേഖലയിലുള്ള ആളുകൾക്കും ഈ എൻറ്റയർ ഏരിയ നമ്മളൊരു ടൂറിസം പാക്കേജായി ടൂറിസത്തിന്റെ കൂടുതൽ പ്രൊമോഷൻ നൽകി ഈ ഒരു ഏരിയ നമ്മൾ ഇവിടെയുള്ള ആളുകൾക്കൊരു വരുമാനം കിട്ടുന്ന രീതിയിലേക്ക് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് സാമ്പത്തികമായി ഇവരെ മുന്നോട്ട് കൊണ്ടുവരിക, ഒരു മോഡൽ വില്ലേജാക്കി മാറ്റുക എന്നുള്ളൊരു കൺസെപ്റ്റും കൂടിയാണ് ചെയ്തു വരുന്നത്. ചിത്രശലഭങ്ങളെ കൂടാണ്ട് നമ്മൾ സ്ഥിരമായിട്ട് പക്ഷികളുടെ സർവേകൾ നടത്തി വരുന്നുണ്ട്. ഈ വർഷം തന്നെ നമ്മളിപ്പോൾ കുട്ടിത്തേവാങ്ക്, അതുപോലെ തന്നെ മഷ്റൂം സർവേ, പല്ലികളുടെ സർവേ, അങ്ങനെ വൈവിധ്യമാർന്ന ജീവജാലങ്ങളുടെ എല്ലാം തന്നെ നമ്മളിവിടെ കണക്കെടുപ്പ് നടത്തി അത്രയും ഒരു സമ്പന്നമായിട്ടുള്ള ഒരിടമാണ് ആറളം എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റിയുടെ കീഴിലായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ടൂറിസം കേന്ദ്രമാണ്. ഇവിടെ നമ്മൾ പ്രധാനമായും കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് കിലോമീറ്റർ ആയിട്ടുള്ള ഒരു വാക്കബിൾ ആയിട്ടുള്ള ട്രക്കിംഗ് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കൊരു പൊത്തൻപ്ലാവ് വാച്ച് ടവർ ഉണ്ട്. അവിടേക്ക് നമ്മൾ ജീപ്പ് സഫാരി ഉണ്ട്. അത് നമുക്ക് പ്രൈവറ്റ് ടാക്സി ആയിട്ടുള്ള വണ്ടികളാണ് കടത്തിവിടുന്നത്. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്.
ആറളത്തെ വന്യജീവി ആക്രമണത്തിൽ നിന്നും സുരക്ഷിതത്വവും സമാധാനവും നൽകുവാനും ഇവർ കഠിനമായി ശ്രമിക്കുന്നുണ്ട്. രമ്യ രാഘവൻ.
നമുക്ക് രണ്ട് പാർട്ടായിട്ട് പറയാം. നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പം ആർദ്ര ഇലപൊഴിയും കാടുകളും, പിന്നെ നമ്മൾ മേലോട്ട് ബ്രഹ്മഗിരി കർണാടകയുടെ അങ്ങോട്ട് പോകുമ്പോൾ നമുക്കിതൊരു എവർഗ്രീൻ ആയിട്ടുള്ള ഒരു നിത്യഹരിത വനങ്ങളുടെ പാച്ചായിട്ട് ആണ് കിടക്കുന്നത്. സാഞ്ചുറിയോട് ചേർന്ന് കിടക്കുന്ന ഒരു മേഖലയാണ് ആറളം ഫാം എന്ന് പറയുന്നത്. അപ്പൊ അവിടേക്കൊരു വന്യമൃഗശല്യം രൂക്ഷമാകാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മൃഗങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്ന രീതിയിൽ ആ ഒരു മൊത്തം ഏരിയയിൽ പല ഭാഗങ്ങളും കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വനത്തിലേക്കാളും പുറത്തു വന്ന് അതിന് കാർഷിക വിളകളായാലും അല്ലെങ്കിൽ അതിന് വന്ന് നിൽക്കാൻ പറ്റുന്നുള്ളൊരു ഹാബിറ്റാറ്റ് ഒരു അവിടെ ഒരു ആവാസ വ്യവസ്ഥ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ഇതുപോലെ ആനയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇപ്പം നിരന്തരമായി ഇപ്പൊ ഈ ഒരു പ്രശ്നം നമുക്കറിയാം, ഈ ഒരു മേഖലയിൽ മരണങ്ങൾ സംഭവിച്ചുകൊണ്ട് തന്നെ വനംവകുപ്പ് അത് ഗൗരവത്തോടു കൂടിയിട്ട് തന്നെ വനംവകുപ്പ് ഇപ്പം ഇതൊരു സംസ്ഥാന സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ മറ്റു ഡിപ്പാർട്ട്മെന്റുകൾ വനംവകുപ്പിനെ കൂടാണ്ട് നമ്മുടെ പഞ്ചായത്തായാലും പോലീസായാലും ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ്, റവന്യൂ ഡിപ്പാർട്ട്മെന്റ് എല്ലാവരും കൂടിയിട്ട് തന്നെ ഇവിടേക്ക് ഒരു പ്രത്യേക ശ്രദ്ധ കൊടുത്തുകൊണ്ട് നമ്മളിപ്പം ഇവിടെ ആനേനെ ഇവിടുന്ന് നമ്മൾ വനത്തിലേക്ക് തുരത്തുന്ന നടപടികൾ ചെയ്തു വരുന്നുണ്ട്. അതിപ്പോൾ തുടർച്ചയായിട്ട് നമ്മൾ ഗജമുക്തി എന്നുള്ള പേരിൽ തന്നെ ഡ്രൈവിംഗ് ഓപ്പറേഷൻ ചെയ്യുന്നുമുണ്ട്. കൂടാണ്ട് സ്ഥിരമായി നൈറ്റ് നമ്മളൊരു മൂന്ന് ടീം ഇവിടെ നൈറ്റ് പെട്രോളിംഗ് നടത്തുന്നുണ്ട് പുനരധിവാസ മേഖലയിൽ. അതോടൊപ്പം തന്നെ ഇവിടെ ട്വന്റി ഫോർ അവേഴ്സ് പ്രവർത്തിക്കുന്ന ഒരു റാപ്പിഡ് റെസ്പോൺസ് ടീം ഇവിടെയുണ്ട്. അപ്പോൾ അവരുടെ ട്വന്റി ഫോർ അവേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഡേ ടൈമിലായാലും ആ ഒരു ഈ ഒരു ഏരിയയിൽ അവർ ശ്രദ്ധിക്കുന്നത് കൊണ്ട് നമുക്ക് കുറേയൊക്കെ ഭയപ്പാടില്ലാത്ത രീതിയിൽ തന്നെ ചെയ്തു വരുന്നുണ്ട്. ഇതുവരെ നമുക്ക് അങ്ങനെ ഒരു ടൂറിസ്റ്റുകൾക്കൊരു വന്യമൃഗങ്ങളുടെ ഒരു ആക്രമണം മൂലമുള്ള സംഭവങ്ങളോ അനിഷ്ട സംഭവങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നമ്മൾ അത്രയും സേഫ്റ്റി ആയിട്ട് തന്നെ അവർക്ക് കൊടുക്കുന്നത്.
ആറളം വന്യജീവി സങ്കേതത്തിൽ കാടും മലയും പൂമ്പാറ്റകളും എല്ലാത്തിനെയും കുറിച്ച് സഞ്ചാരികൾക്ക് പരിചയപ്പെടുത്താനായി Aralam beat forest officer Sijesh K V.
അപ്പോൾ ഇവിടെ നിലവിലൊരു ബട്ടർഫ്ലൈ സാങ്ച്വറി ഉണ്ട്. ബട്ടർഫ്ലൈസിൻ്റെ നല്ലൊരു വൈവിധ്യം ഇവിടെ ആറളം വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലുണ്ട്. ഈ ഇരുന്നൂറ്റമ്പതിന് മേലെ സ്പീഷീസ് ഇവിടെ കണ്ടതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി തന്നെ ബട്ടർഫ്ലൈ ശലഭങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ബട്ടർഫ്ലൈ ഗാർഡൻ ഇവിടെ നിലവിലുണ്ട്. പക്ഷേ അത് നല്ല രീതിയിൽ അല്ല, അതിനെ ഇപ്പോൾ പുതിയ ചെടികളൊക്കെ വെച്ച് മോഡിഫൈ ചെയ്യുന്ന പ്രവൃത്തി ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞാൽ ചിത്രശലഭങ്ങൾക്ക് അതിന് നെക്ടർ പ്ലാന്റും അതുപോലെ ഹോസ് പ്ലാന്റും, അതിന് തേൻ കുടിക്കാൻ ഉള്ള ചെടികളും അതുപോലെ അതിന് മുട്ടയിട്ട് പുതിയ പൂമ്പാറ്റകൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ചെടികളും, അങ്ങനെ സെപ്പറേറ്റ് പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ഓരോ ചിത്രശലഭത്തിനും ഓരോ ചെടികളുണ്ട്, ഹോസ്റ്റ് പ്ലാന്റ്സ് ഉണ്ട്. അത് അങ്ങനെയുള്ള ചെടികൾ വെച്ച് പിടിപ്പിക്കലാണ് നമ്മുടെ ഉദ്ദേശം ബട്ടർഫ്ലൈ ഗാർഡനിൽ. അത് ഇപ്പോൾ നൂറോളം ചെടികളിപ്പോൾ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു കാലാവസ്ഥ ചെറിയ പ്രശ്നമുള്ളതുകൊണ്ട് ഒന്ന് സ്റ്റോപ്പായിട്ടുണ്ട്. അപ്പോൾ ഇനിയൊന്ന് കാലാവസ്ഥ നല്ലതാകുന്ന സമയത്ത് ബാക്കിയുള്ള പ്ലാന്റ്സ് വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. ആറളം ഈ പൂമ്പാറ്റകളുടെ കാര്യത്തിൽ പ്രസിദ്ധമാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഒന്നാമത് ഒന്ന് രണ്ട് കാര്യങ്ങളാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ആറളത്ത് ഞാൻ പറഞ്ഞു ഇരുന്നൂറ്റമ്പതിന് മേലെ ബട്ടർഫ്ലൈസിൻ്റെ സ്പീഷീസിനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനെ പറയാൻ കാരണം ഇവിടെ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷം തുടർച്ചയായിട്ട് വർഷത്തിലൊരിക്കൽ, അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ ജനുവരിയിൽ രണ്ടാം ആഴ്ച ബട്ടർഫ്ലൈ സർവേ നടത്തുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള എക്സ്പേർട്ടുകളും അതുപോലെ ഇതിനെപ്പറ്റി ഗവേഷണം നടത്തുന്ന വിദ്യാർത്ഥികളും പിന്നെ അതുപോലെ ഡിപ്പാർട്ട്മെന്റ് സ്റ്റാഫ്, അങ്ങനെ എല്ലാവരും ഇവിടെ ആറളത്ത് ഒരുമിച്ച് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് മൂന്ന് ദിവസം ബട്ടർഫ്ലൈ സർവേ നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സർവേയിൽ ആണ് പുതിയ സ്പീഷീസിനൊക്കെ കണ്ടുപിടിക്കുന്നതും അതിൻ്റെ കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പരിഗണിച്ചിട്ടാണ് ബട്ടർഫ്ലൈ സാങ്ച്വറി എന്നാണ് അറിയപ്പെടാൻ പോകുന്നത്. ചിത്രശലഭങ്ങൾക്ക് അതിൻ്റെ ഹോസ്റ്റ് പ്ലാന്റ്സുകളുണ്ട്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലൂ ടൈഗർ എന്ന് പറഞ്ഞ ഒരു ചിത്രശലഭമുണ്ട്. അപ്പോൾ അത് ക്രോട്ടിലേറിയ എന്ന് പറഞ്ഞ ചെടിയാണ് അത് സെലക്ട് ചെയ്യുക. കൃഷ്ണശലഭം വരുന്നത് കാട്ടുനാരകം, അതുപോലെ ഇരുൾ എന്ന് പറഞ്ഞ ചെടിയുണ്ട്. അത് ഒരു ഒരു പൂമ്പാറ്റക്ക് മാത്രമല്ല, ഒന്നോ രണ്ടോ മൂന്നോ പൂമ്പാറ്റകൾക്ക്, അപ്പോൾ ചിലപ്പോൾ കുറേയധികം പൂമ്പാറ്റകൾക്ക് ഒരു ചെടി തന്നെ ഹോസ്റ്റ് പ്ലാന്റ് ആവുന്ന അവസ്ഥയുണ്ട്. ആ ഒരു പൂമ്പാറ്റ ആ ഒരു ഹോസ്റ്റ് പ്ലാന്റിനെ സെലക്ട് ചെയ്തിട്ടാണ് അതിൻ്റെ ഇലയിൽ പോയി മുട്ടയിട്ട് അത് വിരിഞ്ഞ് പുഴുവായി ആ ഇല ഭക്ഷിച്ച് അത് പ്യൂപ്പയായി മാറി, പിന്നെ അത് പ്യൂപ്പ വളർന്ന് പൊളിച്ച് ബട്ടർഫ്ലൈ പുറത്തേക്ക് വരുന്നത്. അതാണ് അതിൻ്റെ ഒരു ലൈഫ് സൈക്കിൾ. അങ്ങനെയുള്ള പൂമ്പാറ്റകൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ചെടികളും കണ്ടുപിടിച്ച് ഒരുവിധം നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന എല്ലാ ചെടികളും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനാണ് ഇപ്പോൾ ഉള്ളത്. ബട്ടർഫ്ലൈ ഗാർഡൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മെയിൻ്റെനൻസിൻ്റെ കുറച്ച് പ്രശ്നങ്ങൾ വന്നു. അപ്പോൾ കാലാവസ്ഥ, പിന്നെ മറ്റു മൃഗങ്ങളെ ശല്യം, ഇപ്പോൾ ആനയായാലും മാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ആ ബട്ടർഫ്ലൈ ഗാർഡനിൽ കയറി നശിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. അതൊക്കെ കയറാതിരിക്കാൻ ഇപ്പോൾ നിലവിൽ അതിന് ചുറ്റും ഇലക്ട്രിക് ഫെൻസിങ് കെട്ടി സ്ഥാപിച്ച് മറ്റു മൃഗങ്ങൾ കടക്കാത്ത രീതിയിൽ സംരക്ഷിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ടുള്ള കാലം അത് കൃത്യമായിട്ട് പരിപാലിക്കും. അപ്പോൾ ഇനി ചെടികളിന് ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. ചെടികൾ നട്ടുകൊണ്ടേയിരിക്കും, പരിപാലിച്ചുകൊണ്ടേയിരിക്കും. നമുക്ക് ആറളത്തിനെ പറ്റി കേൾക്കുമ്പോൾ തന്നെ അപ്പോൾ നമ്മൾ ഈ കേരളം മുഴുവൻ അല്ലെ ഇന്ത്യ മുഴുവൻ തന്നെ പറയാം ഒരു കാട്ടാന പ്രശ്നമാണ്, ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ആൾക്കാർ, അത് നെഗറ്റീവ് ചിന്തയാണ്. അതായത് ഇരുപതിനധികം ആളുകൾ ആനയാക്രമണത്തിൽ മരണപ്പെട്ടിട്ടുള്ള അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ അതുപോലെ കാട്ടാനകൾ കൃഷിയിടത്തിൽ കയറി കൃഷി, അപ്പോൾ അങ്ങനെയുള്ള കുറേ നെഗറ്റീവുകളുണ്ട്. അപ്പോൾ അതിന് ആ ഒരു നെഗറ്റീവ് ഇമ്പാക്ട് പരിഹരിക്കാൻ കുറേ പദ്ധതികൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഈ ചിത്രശലഭം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളൊരു ജീവി തന്നെയാണ് പരിസ്ഥിതിയിൽ പൂമ്പാറ്റകൾ. അപ്പോൾ അതിനെ സംരക്ഷിക്കുക, അതിൻ്റെ കാര്യങ്ങൾ പഠിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം.
കാടിന്റെ താളമറിഞ്ഞ് അതിജീവിച്ച് വർഷങ്ങളായി ആറളം ഫാമിൽ തുടരുന്ന ആറളം വന്യജീവി സങ്കേതത്തിലെ ഗൈഡായ സി കെ സുകു.
ഇതിൻ്റെ അക്കരെ ഒരു കേരളം പഞ്ചായത്തുണ്ട്, അവിടെയാണ് ജനിച്ചത്. ഇപ്പം താമസം ഇവിടെ പത്ത് പത്തൊമ്പത് വർഷമായി ആറളം ഫാമിലെ താമസം. ഇവിടെ തന്നെ ഫാമിലിയായിട്ട് താമസിക്കുന്നുണ്ട്. നമ്മുടെ ആറളം വന്യജീവി സങ്കേതം ഒരു പൂമ്പാറ്റ സങ്കേതമായി ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ പൂമ്പാറ്റ സങ്കേതം പ്രഖ്യാപിച്ചിട്ട് ജൂൺ പതിനെട്ടാം തീയതി നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചതാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്നാൽ തന്നെ നമുക്ക് ഇവിടെ ഇഷ്ടംപോലെ പൂമ്പാറ്റകൾ കാണുന്നുണ്ട്. ഡിസംബർ ജനുവരി മാസങ്ങളിൽ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ വരുന്നൊരു സങ്കേതമാണ് നമ്മുടെ ആറളം വന്യജീവി സങ്കേതം. നമ്മുടെ കണ്ണൂരിൽ ജീവനാടി എന്നാണ് ചീങ്ങനിപ്പുഴ അറിയപ്പെടുന്നത്. അപ്പോൾ ചീങ്ങനിപ്പുഴ ഓരത്ത് കൂടി ഇങ്ങനെ ഡിസംബർ ജനുവരി മാസം പോലെ പറന്നു പോകുന്ന കാണാം. ഈ കഴിഞ്ഞ ജനുവരിയിൽ ഞങ്ങൾ അതിൻ്റെ കൗണ്ട് പത്ത് മിനിറ്റ് കൊണ്ട് പന്ത്രണ്ടായിരം പൂമ്പാറ്റകൾ പറന്നു പോകുന്ന കണക്ക്. അപ്പോൾ ഓരോ ദിവസം ലക്ഷക്കണക്കിന് പൂമ്പാറ്റകളാണ് പോകുന്നത്. ഇപ്പം തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പൂമ്പാറ്റയായ ഗരുഡശലഭം ഇവിടെ കാണുന്നു. ഗരുഡശലഭം സദൻ വേർഡ് വിങ് എന്നാണ് പറയുന്നത്. പിന്നെ ഹിമാലയത്തിൻ്റെ ഭാഗത്ത് വേറെ ഒരു പൂമ്പാറ്റ പറയുന്നുണ്ട്, അതാണ് ഏറ്റവും വലുതെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ പൂമ്പാറ്റയെ രത്നനീല ഇവിടെ കാണുന്നുണ്ട്. കേരളത്തിന് സ്വന്തമായിട്ടൊരു പൂമ്പാറ്റയുണ്ട്. ആ പൂമ്പാറ്റിനെ ബുദ്ധമയൂരി പറയാം. അത് നമുക്ക് മുള്ളില എന്ന് പറഞ്ഞൊരു മരമുണ്ട്. മുള്ളില എന്ന് പറഞ്ഞ മരത്തിൻ്റെ മേലെയാണ് ആ മരത്തിൻ്റെ ഇലൻ്റെ അടിയിൽ മുട്ടയിട്ട് പീപ്പയായിട്ട് വിരിഞ്ഞിട്ട് നല്ല മനോഹരമായ പൂമ്പാറ്റയായി പുറത്തു പോകുന്നതാണ്. ഇതിന് ഗോവയ്ക്കുണ്ട് സംസ്ഥാന ഔദ്യോഗികമായിട്ടൊരു ശലഭമുണ്ട്, അത് വനദേവം എന്ന് പറയും. അതുകൊണ്ട് അങ്ങനെ കർണാടക സ്റ്റേറ്റിനുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ സ്റ്റേറ്റിനും ഓരോ ഔദ്യോഗികമായിട്ടും ശലഭങ്ങളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നൂറിൽ തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ് ശതമാനം പൂമ്പാറ്റ നമുക്കിവിടെ കാണാം. അപ്പോൾ അങ്ങനെ ഈ സംഘത്തിൽ ഏറ്റവും കൂടുതൽ തിരക്കനുഭവപ്പെടുന്നത് ഡിസംബർ ജനുവരി ഫെബ്രുവരി മാസങ്ങളാണ്. അപ്പോൾ ഈ പൂമ്പാറ്റകളെക്കുറിച്ച് പഠിക്കാനും അതിനെക്കുറിച്ച് അറിയാനും ഈ ക്യാമ്പുകൾ നടക്കുന്നതും സർവേ നടക്കുന്നതും വാട്ടർഫ്ലൈ സർവേ ഒക്കെ നടക്കുന്നതും ആ സമയങ്ങളിലാണ്. ഇത് ഇതിനെക്കുറിച്ച് പഠിക്കാൻ തന്നെ കൂടുതലും വരുന്നത് കോളേജ് സ്റ്റുഡൻസുകളാണ്. പിന്നെ ചെറിയ കുട്ടികളും വരാം. അപ്പോൾ നമ്മളിതിനെ ഇത് പുഴ സൈഡിലൊക്കെ ഇങ്ങനെ മഡ്പടങ്ങി നടത്താറുണ്ട്. അപ്പോൾ അത് പൂ മണലിൻ്റെ മേലെ ഇങ്ങനെ കൂട്ടമായിട്ട് ഇങ്ങനെ പറന്നിരിക്കും. അവിടെ നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് ഇത് പറന്നു പൊങ്ങും. ഈ പറന്നു പോകുമ്പോൾ ഇതിനെ ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ പിടിക്കാനും കൂടുതലും കൂടുതൽ കോളേജ് സ്റ്റുഡൻസാണ് വരുന്നത്. അതിന് പുറമേ നമുക്ക് മാർച്ച് മാസം പക്ഷി സർവേ നടക്കാറുണ്ട്, ആനകളുടെ കണക്കെടുക്കാറുണ്ട്, കടുവൻ്റെ കണക്കെടുക്കാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും വന്ന് കണ്ടു കഴിഞ്ഞ് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതിരിക്കില്ല. കൂടുതൽ ആനിമൽസ് നമ്മൾ കാണാതിരിക്കുന്നത് തന്നെ തിക്കായി കിടക്കുന്നതുകൊണ്ട് ആനിമൽസിനെ കൂടുതൽ കാണാതിരിക്കുന്നത്. ഇവിടെ വന്നാൽ എല്ലാവരും പിന്നെയും രണ്ടാമതും ഞങ്ങൾ വരാമെന്നുള്ള കാഴ്ചപ്പാട് കൂടി ഞങ്ങളോട്, ഞങ്ങൾ ഗൈഡായിട്ട് പോകുന്നതാണ്, ഞങ്ങളോട് സംസാരിച്ചിട്ട് ഞങ്ങൾക്ക് ഷെയ്ക്കാനെല്ലാം തന്നിട്ടാണ് അവർ പോകുന്നത്. അത്രയ്ക്കും മനോഹരമാണ് ഞങ്ങളുടെ Aralam wildlife sanctuary.
Kannur ജില്ലയിലെ ഏത് പ്രദേശത്തു നിന്നും വളരെ പെട്ടെന്ന് എത്തിച്ചേരാൻ കഴിയുന്ന വഴികളാണ് സഞ്ചാരികളെ ആകർഷിക്കുന്ന മറ്റൊരു പ്രത്യേകത. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും സഞ്ചാരികൾക്കും താമസിക്കാനുള്ള വിപുലമായ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. C K Suku.
Aralam എന്ന് പറയുമ്പോൾ ആറാണ്. ഈ ആറളം ഫാമും ആറളം സാങ്ച്വറി ഒരു ഒരു ദ്വീപാണ്. ഇതിന് ചുറ്റുപാടും രണ്ട് സൈഡും ആറുകളാണ്, പുഴകളാണ്. കണ്ണൂരിൽ നമുക്ക് വരാൻ വരുന്ന കണ്ണൂർ നേരെ ഇരിട്ടി വരിക. പാലപ്പുഴയാണ് നമ്മൾ ആറളം ഫാമിലേക്ക് കയറുന്ന ഏറ്റവും മെയിൻ ഗേറ്റ് പാലപ്പുഴയാണ്. കണ്ണൂരിൽ നിന്ന് ഇരിട്ടി, ഇരിട്ടിയിൽ നിന്ന് കാക്കങ്ങാട് വഴി പാലപ്പുഴ വന്നിട്ട് മെയിൻ ഗേറ്റ് വഴി നമുക്ക് ആറളം വന്യജീവി സങ്കേതത്തിൽ വരാം. അതുപോലെ തലശ്ശേരിയിൽ നിന്ന് വരുന്നവർക്ക് നമുക്ക് തലശ്ശേരിയിൽ നിന്ന് കൊട്ടിയൂർ ബസ്സിന് കയറി കഴിഞ്ഞാൽ കണിച്ചിറ വന്നിറങ്ങാം. കണിച്ചിറ വന്നിറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് ഓട്ടോയ്ക്ക് പോയി ഒരു നാൽപ്പത് രൂപ കൊടുത്താൽ നമുക്ക് ആറളം വന്യജീവി സങ്കേതത്തിന് മുമ്പിൽ കൊണ്ട് നിർത്തും. നമുക്ക് ഇവിടെ ക്യാമ്പുകളൊക്കെ നടക്കാറുണ്ട്. കുട്ടികൾക്കാണെങ്കിലും നാച്ചർ ക്യാമ്പുകളാണെങ്കിലും ക്ലബ്ബുകൾക്കൊക്കെ ക്യാമ്പ് നടക്കാറുണ്ട്. പെയ്ഡ് ക്യാമ്പാണ് ഇപ്പം കൂടുതൽ നടക്കുന്നത്. അപ്പോൾ അത് നേരിട്ട് വിളിക്കണം, അവരുടെ നേരിട്ട് വിളിച്ചിട്ട് അവരുമായിട്ട് ബന്ധപ്പെട്ട് ഡേറ്റ് അനുസരിച്ചാണ്. ഇപ്പം എല്ലാവരും ബുക്ക് ചെയ്തിട്ടുണ്ടാകും. ഇവിടെ സ്റ്റേ ചെയ്യുന്ന സൗകര്യമുണ്ട്. മൂന്ന് റേറ്റിലാണ് സ്റ്റേ. ഒന്ന് ഡോർമിറ്ററി ഉണ്ട്, I B ഉണ്ട്, അനസുണ്ട്. പ്രത്യേകിച്ച് ഓരോരോ റേറ്റുകളാണ് കൊടുക്കുന്നത്. ഭക്ഷണം ഉൾപ്പെടുത്തുന്നില്ല, ഭക്ഷണം നമുക്ക് പറയുകയാണ് ആക്കി തരും. ആ ക്യാമ്പുകളൊക്കെ നമ്മൾ വരുമ്പോൾ ഭക്ഷണം ഉൾപ്പെടും. നമ്മൾ സ്റ്റേ ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞാൽ അവർ ഒന്ന് വാങ്ങി ഇവിടുന്ന് പുറത്തുനിന്ന് കിട്ടും. നമുക്ക് നല്ല ഫുഡുകളാണ് ഇവിടുന്ന് നമ്മൾ പുറത്തുനിന്ന് വന്നാലും സ്റ്റേ ചെയ്യുന്നവർക്ക് നല്ല ഫുഡുകളാണ് കൊടുക്കുന്നത്. അതുപോലെ ക്യാമ്പിന് വരുന്ന കുട്ടികൾക്ക് നമ്മളിവിടെ തന്നെ രാവിലെ ചായ അടക്കം, വൈകുന്നേരത്തെ ചായ അടക്കം, ഉച്ച ഭക്ഷണം, രാത്രി ഭക്ഷണം എല്ലാം കൂടി നമ്മൾ അറിയാം അതിലുൾപ്പെടുത്തും, ഒരേ റേറ്റിൽ ഉൾപ്പെടുത്തും.
തിരുവനന്തപുരത്ത് നിന്ന് വന്ന് വർഷങ്ങളായി Aralam farm government higher secondary സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗത്തിലെ അധ്യാപികയായി ജോലി തുടരുന്ന സിന്ധ്യയ്ക്ക് ആറളം ഫാമിനെയും സ്കൂളിനെയും പോലെ തന്നെ ആറളം വന്യജീവി സങ്കേതത്തെക്കുറിച്ചും ഒരുപാട് പറയാനുണ്ട്.
ഞാനിതിപ്പോൾ അഞ്ചാമത്തെ വർഷമാണ് ഇവിടെ സ്കൂളിൽ വർക്ക് ചെയ്യുന്നത്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം, ഇതെല്ലാം ആസ്വദിച്ച് തന്നെ നമുക്ക് വരാൻ പറ്റും. അപ്പം ഇന്നിപ്പോൾ നമ്മൾ എട്ട് ഒൻപത് ക്ലാസ്സിലെ കുട്ടികളുടെ എസ് പി സി പഠന ക്യാമ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നിവിടെ ഒരു സന്ദർശനം നടത്തുന്നതിന് വേണ്ടി വന്നതാണ്. കൂടുതലും ബട്ടർഫ്ലൈസിനെ കാണുന്ന ഒരു സ്ഥലമാണ് ഇവിടുത്തെ. ഇപ്പോൾ ഈ പുഴയോരങ്ങളിൽ ഫുൾ ഇങ്ങനെ ബട്ടർഫ്ലൈസ് ആയിരിക്കും. നമ്മളിവിടെ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ ചുറ്റും ഇങ്ങനെ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. അതാണ് ഇവിടുത്തെ ഏറ്റവും മെയിനായിട്ടുള്ള ഒരു പ്രത്യേകത. പിന്നെ ഉൾക്കാട്ടിലോട്ട് പോകുമ്പോഴത്തേക്കും ആന അത് കുറച്ചു ദൂരം പോയാൽ തന്നെ ആനയെല്ലാം കാണാൻ പറ്റും നമുക്ക്. മറ്റ് വന്യജീവികളുണ്ടെന്നാണ് അവർ പറയുന്നത്. ഞങ്ങൾക്കിത് അത്ര എക്സ്പീരിയൻസ് ഇല്ല ഇവിടെ. പിന്നെ നല്ല മക്കളാണ് ഇവിടെ ഉള്ള കുട്ടികൾ, നല്ല പിള്ളേരാണ്. അവർക്ക് കള്ളം എന്തെന്നൊന്നും അറിയില്ല. വളരെ നിഷ്കളങ്കരായ മക്കൾ.
ആറളത്തേക്കുള്ള യാത്രാ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു സഞ്ചാരിയും യുവ എഴുത്തുകാരനുമായ കാസർഗോഡ് സ്വദേശി ശ്രീകാന്ത് പുലിക്കോട്.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഒറ്റയ്ക്കും അതുപോലെ തന്നെ ആൾക്കാരെയും കൊണ്ട് ഇന്ത്യക്കകത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള യാത്രകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. യാത്രയെ വല്ലാത്ത ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഏറ്റവും അധികം മനോഹരമായിട്ടുള്ള യാത്രകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇടങ്ങളിലൊന്നാണ് ആറളത്ത് നടത്തിയിട്ടുള്ള യാത്രകൾ. അതിൽ പ്രത്യേകിച്ച് പൂമ്പാറ്റകളുടെ ഒരു പറുദീസ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്നൊരു അത്ര കണ്ട് മനോഹരമായിട്ടുള്ള പൂമ്പാറ്റകളെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നൊരു സമയം കൂടിയാണ് ഈ ഡിസംബർ മാസങ്ങളിൽ ഉണ്ടാകുന്നത്. എവിടെ നോക്കിയാലും ആറളത്ത് എല്ലാ മേഖലകളിലും നോക്കിയാലും ഇത്തരത്തിലുള്ള പൂമ്പാറ്റകൾ ഏതൊരു സഞ്ചാരിയെ ആകർഷിക്കുന്നൊരു പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നാണ്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് പൂമ്പാറ്റയ്ക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക കോർണറുകൾ ഒരുക്കാൻ വേണ്ടിയിട്ട് അവർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് നടക്കുന്നുണ്ട് എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇനി ഒരുപാട് ആൾ സഞ്ചാരികളെ ആകർഷിക്കാൻ വേണ്ടി പറ്റുന്നൊരു ഇത്തരത്തിലുള്ള കോർണറുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പാർക്കുകൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലും പോകുമ്പോൾ മഴക്കാലത്തായിരിക്കും കൂടുതൽ ഭംഗിയുണ്ടാകുന്നത്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയത് ആറളത്ത് മഴക്കാലത്തേക്കാളും കൂടുതൽ നല്ല തെളിഞ്ഞ അന്തരീക്ഷത്തിൽ പോകുന്നതായിരിക്കുമ്പോഴായിരിക്കും കുറച്ചും കൂടി വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടി പറ്റുന്നത്. സൈലൻ്റ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. ഒരുപാട് വേഴാമ്പലുകളെ പോലെ അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള പക്ഷിമൃഗാദികളെ കാണാൻ വേണ്ടി പറ്റുന്ന ഇടം കൂടിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ യാത്ര സ്നേഹിയാണെങ്കിൽ സഞ്ചരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഇടങ്ങളിലൊന്നാണ് ആറളം. അത് പ്രത്യേകിച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കാഴ്ചയുടെ വസന്തമൊരുക്കുന്നൊരിടം കൂടിയാണ് ആറളം.
കാടിന്റെ ആത്മാവു കാറ്റുപോലെ.
ഒക്ടോബർ രണ്ട് മുതൽ എട്ട് വരെ നീളുന്ന വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി ശലഭങ്ങളുടെ പറുദീസയായ ആറളം വന്യജീവി സങ്കേതത്തിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ ജാലകത്തിൽ നിങ്ങൾ കേട്ടത്. നിർവഹണം വിനോദ് ബാബു എച്ച്, കൂടെ കെ മുബീന.
ജാലകം.